Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് രാവിലെയും വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്കിത് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു പീസ് വെല്ലം ചെറുതായിട്ട് ഒന്ന് കട്ടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പലഹാരത്തിന് മധുരത്തിനായിട്ട് വെള്ളമാട്ടോ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെള്ളം വേണ്ട, പഞ്ചസാര മതി എന്നാണെങ്കിൽ 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് ഗോതമ്പ് പൊടി 3/4 കപ്പാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, പാല് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങ ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ 3/4 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ 3/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ആ ഒരു അളവിൽ തന്നെ നമുക്കിതിലേക്ക് 3/4 കപ്പോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ 3/4 കപ്പ് വെള്ളം, 3/4 കപ്പ് ഗോതമ്പ് പൊടി, 1/4 കപ്പോളം തേങ്ങയും ഒരു വലിയ പീസ് വെള്ളവും കൂടിയാട്ടോ ഇതിലേക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചിട്ടെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ തരിതരിപ്പൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് തന്നെ നമുക്കിത് അടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് ഇപ്പം റെഡിയാക്കി എടുക്കുന്ന സമയത്ത് എന്നോട് ഉപ്പിടാൻ മറന്നു പോയതുകൊണ്ട് തന്നെ ഞാനിതാ വീണ്ടും ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്തിന് പകരം നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പോ ബദാമോ ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അല്ലാതെ തന്നെ നമ്മൾ പീനട്ട്സ് ഉണ്ടല്ലോ, കടല, അതും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഒരു തേങ്ങാക്കൊത്തിന് പകരം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവിത ഈ ഒരു രീതിക്കാട്ടോ നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. നല്ല ലൂസ് ആകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും പാടില്ല കേട്ടോ. ഈ രീതിക്ക് നമ്മൾ മാവ് റെഡിയാക്കി എടുത്തിട്ട് നമുക്കിത് അത് ഇതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അപ്പച്ചെമ്പ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഈ ഒരു സമയത്ത് തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കോളും വെള്ളം. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പാത്രം അതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. നമ്മളിതാ ഇതിലേക്കിപ്പം മാവൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിങ്ങനെ എടുത്തിട്ട് ആ ഒരു ചൂടായ അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയാൽ മാത്രമേ കേട്ടോ വെക്കേണ്ടുള്ളൂ. ഇപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതാ ഈ ഒരു പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ടൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. 15 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് വെന്ത് കിട്ടിക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതിയേ. ഇപ്പോൾ ഇതാ 15 മിനിറ്റേക്ക് നമുക്കിത് അടച്ച് വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടൊന്ന് ആറട്ടെ. ചൂട് ആറിയതിന് ശേഷം മാത്രം നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ചൂടൊന്ന് ആറാൻ വേണ്ടി നമുക്കിതിനൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പം നന്നായിട്ട് ചൂടൊന്നും ആറി വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്താ ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാനും മുറിഞ്ഞും ഒക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് വാലിട്ടാൽ അലിഞ്ഞു പോകുന്ന രുചിയിലുള്ള അടിപൊളി പലഹാരത്തിൻ്റെ recipe ആട്ടോ ഇത്. അപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങളില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നതും കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം.